നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ 3000 വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. മൂലേപ്പാടത്തിനും വെണ്ണേക്കോട് ആദിവാസി കോളനിക്കുമിടയിലാണ് തീ പടരുന്നത്. ആളുള്ള വീട്ടിൽ ഓടിളക്കി അകത്ത് കയറി മോഷണം. പ്രതിയും യുവാവ് ഉൾപ്പെടെ സഹായികളും പിടിയിൽ. കരുളായി മൈലമ്പാറ ഡിസംബർ കോളനിയിൽ 5 പവൻ കവർന്ന കുപ്രസിദ്ധ കുറ്റവാളിയാണ് അറസ്റ്റിലായത്. ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിലേക്ക് പോകുന്നവർക്ക് ഇന്നു മുതൽ ഇ പാസ് നിർബന്ധമാക്കിയതോടെ സംസ്ഥാന അതിർത്തിയായ വഴിക്കടവ് നാടുകാണി അതിർത്തിയിൽ വൻ ഗതാഗത കുരുക്ക്. ഇ പാസ് വേരിഫിക്കേഷനായി വൻ തിരക്കാണ് അതിർത്തിയിലുള്ളത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 10 പേർക്ക് വെസ്റ്റ് നൈൽ ഫീവർ സ്ഥിരീകരിച്ചു. ഇതിൽ 4 പേർ കോഴിക്കോട് ജില്ലക്കാരാണ്. 2 പേർ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ SSLC പരീക്ഷാഫലം മെയ് 8-ന് പ്രഖ്യാപിക്കാനിരിക്കെ വിജയ ശതമാനത്തിൽ നേരിയ കുറവുണ്ടാകുമെന്ന് സൂചന. കഴിഞ്ഞ വർഷം 99.70% വിജയം. ഈ വർഷം ഇതിൽ നിന്ന് കുറയുമെന്നാണ് വിവരം. വാർത്തകൾ വിശദമായി. നിലമ്പൂർ 3000 വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. മൂലേപ്പാടത്തിനും വെണ്ണേക്കോട് ആദിവാസി കോളനിക്കുമിടയിലാണ് തീ പടരുന്നത്.
നിലമ്പൂർ നോർത്ത് ഡിവിഷനിൽ എടവണ്ണ റേഞ്ചിൽ എടക്കോട് വനം സ്റ്റേഷൻ പരിധിയിൽ പെട്ട വനമേഖലയാണിത്. നിലമ്പൂർ വനമേഖലയിൽ മുളകളും എരക്കോലും വ്യാപകമായുള്ള വനമേഖലയാണ്. പുൽമേടുകളുമുണ്ട്. നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി തീ അണയ്ക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും വാഹനത്തിന് തീ കത്തുന്ന വനമേഖലയിലേക്ക് പോകുവാൻ റോഡില്ലാത്തതിനാൽ വണ്ടി നിർത്തിയിട്ട ശേഷം തീ അടിച്ചു കെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. നാട്ടുകാരും കോളനി നിവാസികളും വനപാലകരും ഇവരെ സഹായിച്ചു. 5 മണിയോടെ അഗ്നിരക്ഷാസേന മടങ്ങി. തീ പുൽമേടുകളിലേക്ക് പടരുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. നിലമ്പൂരിലെ പ്രധാന വനമേഖലകളിൽ ഒന്നാണിത്. നിലമ്പൂർ നായാടംപൊയിൽ മലയോരപാത കടന്നു പോകുന്ന പ്രദേശം കൂടിയാണ്. വിനോദസഞ്ചാരികൾ ഈ വനമേഖലയിലും സമീപത്തെ കുറുവൻപുഴയിലും വ്യാപകമായി മാലിന്യ നിക്ഷേപം നടത്തുന്നതായി പരാതിയുണ്ട്. മദ്യപന്മാരുടെ വിഹാര കേന്ദ്രവുമായി ഈ മേഖല മാറിയിട്ടുണ്ട്. വനം വകുപ്പ് ഈ മേഖലയിൽ പരിശോധനകൾ നടത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ആരെങ്കിലും തീയിട്ടതാകാനും സാധ്യത കൂടുതലാണ്. വനത്തിനുള്ളിലേക്ക് വാഹനങ്ങൾക്ക് പോകുവാൻ വഴിയില്ലാത്തതിനാൽ അഗ്നിരക്ഷാസേനയ്ക്ക് വെള്ളം പമ്പ് ചെയ്ത് തീ അണയ്ക്കാൻ കഴിയില്ല. ആളിപ്പടരുന്ന തീ അടിച്ചു തന്നെ കെടുത്തേണ്ടി വരും. വന്യമൃഗങ്ങളുടെ ആവാസ മേഖല കൂടിയായ 3000 വനമേഖലയിൽ കഴിഞ്ഞ മാസവും ചെറുതും വലുതുമായ തീപിടുത്തങ്ങൾ ഉണ്ടായിരുന്നു. ഫയർ ലൈൻ ഉൾപ്പെടെ കാര്യക്ഷമതയോടെ നടപ്പാക്കിയാൽ കാട്ടുതീയിൽ വനത്തിലുണ്ടാക്കുന്ന വലിയ നഷ്ടം ഒഴിവാക്കുവാൻ കഴിഞ്ഞു. ആവശ്യമായ ഫണ്ട് കണ്ടെത്തേണ്ടത് വനംവകുപ്പ് തന്നെയാണ്. 3000 വനത്തിലെ തീ എപ്പോൾ അണയ്ക്കുവാൻ കഴിയുമെന്ന ചോദ്യത്തിന് വനം വകുപ്പിന് പോലും മറുപടിയില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്.
ആളുള്ള വീട്ടിൽ ഓടിളക്കി അകത്തു കയറി മോഷണം. പ്രതിയും യുവതി ഉൾപ്പെടെ സഹായികളും പിടിയിൽ. കരുളായി മൈലമ്പാറ ഡിസംബർ കോളനിയിൽ 5 പവൻ കവർന്ന കുപ്രസിദ്ധ കുറ്റവാളിയാണ് അറസ്റ്റിലായത്. കരുളായി സ്വദേശി പാറന്തോടൻ വീട്ടിൽ ജസീൽ എന്ന കാപ്പ ജസീലാണ് അറസ്റ്റിലായത്.
മെയ് 5-ന് ഞായറാഴ്ച പുലർച്ചെയാണ് മൈലമ്പാറ ഡിസംബർ കോളനിയിലെ തവളക്കുഴിയൻ അബ്ദുൾ റഹ്മാൻ മകൾ ഫെബിനയുടെ ഓരോ പവൻ വീതമുള്ള 2 സ്വർണ്ണവളകൾ, 3 പവനുള്ള ഒരു ജോഡി സ്വർണ്ണ പാദസരം എന്നിവ കവർന്നത്. പിൻവാതിൽ കുത്തിത്തുറക്കുവാൻ പ്രതി ശ്രമം നടത്തിയെങ്കിലും വീട്ടുകാർ ഉണരാതിരിക്കുവാൻ പുറത്തുള്ള കോണി വീടിന് മുകളിലേക്ക് ചാരിവച്ച് ഓടിളക്കി അകത്ത് കയറിയാണ് മോഷണം. കാതിലെ കമ്മൽ കട്ടർ ഉപയോഗിച്ച് അറുത്തെടുക്കാനുള്ള ശ്രമത്തിൽ ഫെബിന ഉണർന്ന് നിലവിളിച്ചതിനെ തുടർന്ന് പ്രതി തുറന്നിട്ട പുറംവാതിൽ വഴി രക്ഷപ്പെടുകയായിരുന്നു. പ്രായമായ ഉപ്പയും ഉമ്മയും ബഹളം വച്ച് നാട്ടുകാരെ കൂട്ടി വിവരമറിയിച്ച് പൂക്കോട്ടുപാടം പോലീസും അവിടെ എത്തി അന്വേഷണം നടത്തി. സ്വന്തം നാട്ടിൽ തന്നെ അയൽവാസിയുടെ വീട്ടിൽ ആളുകൾ ഉറങ്ങുമ്പോൾ അകത്ത് കയറി അവരുടെ സമീപം നിലത്ത് പടിഞ്ഞിരുന്നാണ് യാതൊരു കൂസലുമില്ലാതെ കൈകാലുകളിൽ നിന്നും ആഭരണങ്ങൾ പ്രത്യേകം കട്ടർ ഉപയോഗിച്ച് അറുത്തെടുത്തത്. പ്രതിയുടെ കഠിനമായ ക്രിമിനൽ സ്വഭാവം എടുത്തു കാണിക്കുന്നതാണ്. ഫെബിന വിവാഹം കഴിച്ച വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് വിരുന്നു വന്നപ്പോഴായിരുന്നു കവർച്ചയ്ക്കിരയായത്. അമിതമായ ചൂട് കാരണം പാതി തുറന്നിട്ട ജനലിലൂടെയാണ് പ്രതി ആഭരണങ്ങൾ കണ്ടത്. ഫെബിനയും പ്രായമായ ഉമ്മയും ഉപ്പയും ഇപ്പോഴും ആ രാത്രിയുടെ ഞെട്ടലിൽ നിന്നും മുക്തമായിട്ടില്ല. വാഹന പരിശോധന നടത്തിയ പോലീസിനെതിരെ സോഷ്യൽ മീഡിയയിൽ വാർത്തയിട്ട് വൈറലായ താരമാണ് ജസീൽ. മദ്യ മയക്കുമരുന്ന് മാഫിയ സംഘത്തിലെ സ്ഥിരം സാന്നിധ്യമാണ്. സഹോദരിമാരായ 2 ഭാര്യമാരിൽ 6 മക്കളുള്ള ജസീൽ പുറമെ മറ്റൊരു യുവതിയെയും മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് കൂടെ താമസിപ്പിച്ചിരുന്നു. കാപ്പ ചുമത്തി നാട് കടത്തിയപ്പോഴും ഈ യുവതിക്കൊപ്പമായിരുന്നു താമസം. എടക്കര പോലീസ് സ്റ്റേഷനിൽ 18-ാമത് വയസ്സിൽ സംഘം ചേർന്ന് രാത്രി റാട്ടപ്പുരകൾ കുത്തി തുറന്ന് റബ്ബർ ഷീറ്റ് മോഷണ കേസിലാണ് ജസീൽ ആദ്യമായി പിടിയിലായി ജയിൽവാസം അനുഭവിച്ചത്. പിന്നീട് മയക്കുമരുന്ന് ഉപയോഗം, ബാലികാ പീഡനം, അടിപിടി, മദ്യപാനം, കുടുംബ വഴക്ക് കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകളിൽ ജയിൽവാസം കഴിഞ്ഞയാളാണ്. അടുത്തിടെ കാപ്പ ചുമത്തി നാട് കടത്തിയിരുന്നു. ശിക്ഷ പൂർത്തിയാക്കി വീണ്ടും നാട്ടിലെത്തിയാണ് മോഷണം.
പ്രതിയുടെ മകളുടെ വിവാഹ പാർട്ടി നടത്തുവാനും കോടതിയിലുള്ള പീഡനക്കേസ് ഒത്തുതീർപ്പാക്കാനുമാണ് വീണ്ടും കളവിലേക്ക് ഇറങ്ങിയത് എന്നാണ് മൊഴി. ആരോഗ്യവാനായ ജസീൽ അഭ്യാസി കൂടിയാണ്. കഴിഞ്ഞ വർഷം പീഡനക്കേസിൽ പിടിയിലായി വൈദ്യപരിശോധനയ്ക്ക് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ പൂക്കോട്ടുംപാടം പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും കണ്ണുവെട്ടിച്ച് ചാടി കാട്ടിലേക്ക് ഓടി ഒളിച്ച ശേഷം ടൗണിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിൽ രക്ഷപ്പെടുന്നതിനിടെ വീണ്ടും പോലീസ് പിടിയിലായി ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയാണ് പ്രതിയുടെ കവർച്ച. കേസിന്റെ ഗൗരവം മനസ്സിലാക്കി മലപ്പുറം SP Sasidharan IPS പ്രത്യേക അന്വേഷണ ടീമിന് നേതൃത്വം നൽകി ഒരാഴ്ചയ്ക്കകം പ്രതിയെ പിടികൂടുവാൻ ആവശ്യപ്പെട്ടു. ടീം അത് നിറവേറ്റിയ ചാരിതാർത്ഥ്യത്തിലാണ്. Pookkottumpadam SI Shakeer Ahmed, crime squad SI M Asainar, SCPOമാരായ Sajeesh, Sunil NP, Saleem P, Nibin Das, Asif Ali, Sanir, ASI Balan, വനിതാ CPO Shalini എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ സാഹസികമായി പിടികൂടിയതും തെളിവുകൾ ശേഖരിച്ചതും. ജസീലിന്റെ വീട്ടിൽ ഒളിപ്പിച്ച പ്ലാസ്റ്റിക് കവറിൽ നിന്നും കട്ട് ചെയ്ത നിലയിൽ ഒരു ജോഡി സ്വർണ്ണ പാദസരങ്ങൾ കണ്ടെടുത്തു. കയ്യുറ, കട്ടർ, മാസ്ക്, തൊപ്പി എന്നിവയും കണ്ടെടുത്തു. കട്ട് ചെയ്ത രണ്ട് വളകൾ ജസീലും കൂടെ താമസിക്കുന്ന ജസീലിന്റെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന യുവതിയും ചേർന്ന് മെയ് 6-ന് തിങ്കളാഴ്ച കോഴിക്കോട് കമ്മത്ത് ലൈനിലെ ഒരു സ്വർണ്ണക്കടയിൽ ഫാമിലി എന്ന വ്യാജേന 1 ലക്ഷം രൂപയ്ക്ക് വിറ്റതായും മൊഴി നൽകി. അതിൽ 90,000 രൂപ മിനിയുടെ ചന്തക്കുന്ന് മയ്യന്താനിയിലെ വാടക വീട്ടിൽ നിന്നും കണ്ടെടുത്തു. കളവ് മുതൽ അറിഞ്ഞുകൊണ്ട് വിൽപ്പന നടത്തുവാൻ സജീലിന് കൂട്ടുനിന്നതാണ് മിനിയെ അറസ്റ്റ് ചെയ്യാൻ കാരണം. സംഭവ ദിവസം ജസീലിനെ കളവ് നടത്തിയ വീട്ടിൽ കൊണ്ടുപോയി ഇറക്കുകയും കയ്യുറ, കട്ടർ മുതലായ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ഒളിപ്പിക്കുവാൻ സഹായിക്കുകയും ചെയ്തത് കരുളായി കുളവട്ടം സ്വദേശി ആലിക്കര മനോജ് എന്നയാളും അദ്ദേഹത്തിന്റെ ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികളെ തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രദേശത്ത് അന്നേ ദിവസം പല വീടുകളിലും മോഷണശ്രമം നടന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. 2 വർഷത്തിനിടയിൽ സ്റ്റേഷൻ പരിധിയിൽ ഇതേ രീതിയിൽ നടന്ന മോഷണങ്ങളിൽ പ്രതിയുടെ പങ്കിനെക്കുറിച്ച് കൂടുതൽ ചോദ്യം ചെയ്യുവാനും തൊണ്ടി മുതൽ കണ്ടെത്തുവാനും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു.
ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിലേക്ക് പോകുന്നവർക്ക് ഇന്നു മുതൽ ഇ പാസ് നിർബന്ധമാക്കിയതോടെ സംസ്ഥാന അതിർത്തിയായ വഴിക്കടവ് നാടുകാണി അതിർത്തിയിൽ വൻ ഗതാഗതക്കുരുക്ക്. ഇ പാസ് വേരിഫിക്കേഷനായി വൻ തിരക്കാണ് അതിർത്തിയിൽ ഉള്ളത്.
ഇന്ന് രാവിലെ മുതൽ തന്നെ വാഹനങ്ങളുടെ നീണ്ട നിരയാണുള്ളത്. epass.tnega.org എന്ന വെബ്സൈറ്റ് മുഖേന ഇ പാസിന് രജിസ്റ്റർ ചെയ്യണം. ടൂറിസ്റ്റ് വാഹനങ്ങൾക്കും വാണിജ്യ വാഹനങ്ങൾക്കും ഇ പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഊട്ടിയിലേക്കുള്ള യാത്രാ മധ്യേ മലയോര മേഖലകളിൽ വാഹനങ്ങൾ ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് മദ്രാസ് ഹൈക്കോടതിയാണ് ഇ പാസ് നിർബന്ധമാക്കിയത്. നിലവിൽ മെയ് 7 മുതൽ ജൂൺ 30 വരെയുള്ള കാലയളവിലേക്കാണ് ഇ പാസ് നിർബന്ധമാക്കിയിട്ടുള്ളത്.
കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 10 പേർക്ക് വെസ്റ്റ് നൈൽ ഫീവർ സ്ഥിരീകരിച്ചു. ഇതിൽ 4 പേർ കോഴിക്കോട് ജില്ലക്കാരാണ്. 2 പേർ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചിട്ടുണ്ട്. വൃക്ക മാറ്റിവെച്ച ശേഷം തുടർ ചികിത്സയിൽ കഴിയുന്ന ഇവരുടെ മരണം ഈ രോഗം മൂലമാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല.
രോഗം ബാധിച്ച് കോഴിക്കോട് ജില്ലക്കാരനായ ഒരാൾ ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. രോഗലക്ഷണങ്ങൾ കാണപ്പെട്ടവരുടെ രക്തം, നട്ടെല്ലിൽ നിന്നും കുത്തിയെടുത്ത നീര് എന്നിവ മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിലെ വൈറസ് റിസർച്ച് ആൻഡ് ഡയഗ്നോസ്റ്റിക് ലൈബ്രറിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് രോഗം വെസ്റ്റ് നൈൽ ഫീവറാണെന്ന് കണ്ടെത്തിയത്. പിന്നീട് സ്രവങ്ങൾ പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയക്കുകയും അവിടെ നിന്നും വെസ്റ്റ് നൈൽ ഫീവറാണെന്നും സ്ഥിരീകരിക്കുകയുമായിരുന്നു. പനി, തലവേദന, അപസ്മാരം, പെരുമാറ്റത്തിലെ വ്യത്യാസം, ബോധക്ഷയം, കൈകാൽ തളർച്ച തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. ഇതിന് സമാനമാണ് മസ്തിഷ്ക ജ്വരത്തിന്റെയും ലക്ഷണങ്ങൾ. ഇതിനാൽ രോഗബാധയുണ്ടായ ചിലർക്ക് മസ്തിഷ്ക ജ്വരമാണെന്ന നിഗമനത്തിലാണ് ആദ്യം ചിലയിടത്ത് ചികിത്സ നൽകിയതെന്നും പറയുന്നു. മെഡിക്കൽ കോളേജിലെ VRDL ലാബിലെ പരിശോധനയിലെ സ്ഥിരീകരണത്തിന് ശേഷമാണ് തുടർ നടപടികൾ ഉണ്ടായത്. ക്യുലക് കൊതുകുകളാണ് രോഗം പരത്തുന്നത്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരില്ല. രോഗം ബാധിച്ച മൃഗം, പക്ഷി തുടങ്ങിയവയെ കടിച്ച കൊതു മനുഷ്യനെ കടിക്കുമ്പോഴാണ് രോഗം പകരുക. പ്രതിരോധശേഷി കുറഞ്ഞവരിലാണ് രോഗം കൂടുതൽ അപകടകാരിയാവുക.
ഈ വർഷത്തെ SSLC പരീക്ഷാഫലം മെയ് 8-ന് പ്രഖ്യാപിക്കാനിരിക്കെ വിജയ ശതമാനത്തിൽ നേരിയ കുറവുണ്ടാകുമെന്ന് സൂചന. കഴിഞ്ഞ വർഷം 99.70 ശതമാനമായിരുന്നു വിജയം. ഈ വർഷം ഇതിൽ നിന്ന് കുറയുമെന്നാണ് വിവരം. മെയ് 8-ന് ഉച്ചയ്ക്ക് 3-ന് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തുക.
2022-ൽ 99.26 ശതമാനമായിരുന്നു വിജയം. എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്നു എന്ന ആരോപണം മുൻ വർഷങ്ങളിൽ ശക്തമായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് 19-നാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഇത്തവണ 11 ദിവസം മുൻപ് തന്നെ ഫലപ്രഖ്യാപനം നടത്തുകയാണ്. ഇക്കൊല്ലം SSLC പരീക്ഷ എഴുതിയത് ആകെ 4,27,105 വിദ്യാർത്ഥികളാണ്. ഇതിൽ 2,17,525 ആൺകുട്ടികളും 2,09,580 പെൺകുട്ടികളും ഉൾപ്പെടുന്നു. സംസ്ഥാനത്തൊട്ടാകെ 70 ക്യാമ്പുകളിലായി 10,863 അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തു. ഏപ്രിൽ 3 മുതൽ 20 വരെ 14 ദിവസങ്ങളിലായി മൂല്യനിർണ്ണയം പൂർത്തിയാക്കി. ടാബുലേഷൻ, ഗ്രേസ് മാർക്ക് എൻട്രി എന്നിവ പരീക്ഷാ ഭവനിൽ പൂർത്തിയാക്കി ഫലപ്രഖ്യാപനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ്. ഇന്ന് പവന് 240 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 53,080 രൂപയായി.
ഗ്രാമിന് 30 രൂപ വർദ്ധിച്ച് 6,635 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 20 രൂപ വർദ്ധിച്ചു. ഏപ്രിൽ 19-ന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡായ 54,520 രൂപയിൽ എത്തിയിരുന്നു. ഇതിന് ശേഷം വിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. സ്വർണത്തിന്റെ ക്രമാതീതമായ വില വർധന 18 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയാണ്. 22 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളും 18 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളും തമ്മിൽ 1000-ത്തിലധികം രൂപയുടെ വില വ്യത്യാസമാണ് ഗ്രാമിനുള്ളത്.
പൊതുജനാരോഗ്യ നിയമം ശക്തമായി നടപ്പാക്കുന്നതിന് ജനങ്ങൾക്കിടയിൽ കൃത്യമായ അവബോധം സൃഷ്ടിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം. നിയമം സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വിവരങ്ങൾ നൽകണം. ഇതിനായി പഞ്ചായത്ത്, നഗരസഭാ അധ്യക്ഷരുടെയും സെക്രട്ടറിമാരുടെയും യോഗം വിളിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത്, നഗരസഭാ തലങ്ങളിൽ പ്രാദേശിക പൊതുജനാരോഗ്യ സമിതികൾ വിളിച്ചു ചേർക്കാൻ നിർദ്ദേശം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാ പൊതുജനാരോഗ്യ സമിതിയുടെ ആദ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രകൃതിയെയും മനുഷ്യനെയും ഒന്നായി കാണുന്ന ഏകലോകം ഏകാരോഗ്യം എന്ന ആശയമാണ് പുതിയ പൊതുജനാരോഗ്യ നിയമത്തിന്റെ സത്ത എന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക വിശദീകരിച്ചു. നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി മഴക്കാല പൂർവ്വ ശുചീകരണവും സാംക്രമിക രോഗങ്ങൾക്കെതിരായ പ്രതിരോധവും ശക്തമാക്കുന്നതിന് നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുവാൻ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്ക് യോഗത്തിൽ നിർദ്ദേശം നൽകി. ഹെൽത്ത് ലാബുകളിലും ആശുപത്രികളിലും സാംക്രമിക രോഗങ്ങൾ കണ്ടാൽ ഉടൻ ആരോഗ്യ വകുപ്പ് അധികൃതരെ വിവരമറിയിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ബയോമെഡിക്കൽ മാലിന്യം ശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിക്കാത്ത ആരോഗ്യ സ്ഥാപനങ്ങൾക്കെതിരെ 10,000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴ ചുമത്തുവാൻ പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. പുഴകളിലും ജലാശയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുന്ന വ്യവസ്ഥകളാണ് പുതിയ പൊതുജനാരോഗ്യ നിയമത്തിൽ ഉള്ളത്. ജലാശയങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ 3 വർഷം തടവും 3 ലക്ഷം രൂപ പിഴയും ശിക്ഷയായി ലഭിക്കാം. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്ക് 3 വർഷം തടവും 25,000 രൂപ പിഴയുമാണ് ശിക്ഷ. ഡ്രൈനേജിൽ മാലിന്യം നിക്ഷേപിക്കുകയും ഒഴുക്ക് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നവർക്കെതിരെയും കർശന നിയമ നടപടിയെടുക്കുവാൻ വ്യവസ്ഥയുണ്ട്. പൂച്ചകളെയും നായകളെയും വളർത്തുന്നവർ ശ്രദ്ധിക്കണം. വളർത്തുമൃഗങ്ങൾക്ക് പേവിഷബാധയ്ക്കെതിരെ പ്രതിരോധ കുത്തിവയ്പ്പെടുത്തില്ലെങ്കിൽ ഉടമയ്ക്കെതിരെ 2000 രൂപ വരെ പിഴ ചുമത്താനും പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. Community Medicine Associate Professor Doctor Aneesh, Public Health Technical Assistant C K Suresh Kumar എന്നിവർ പൊതുജനാരോഗ്യ നിയമം വിശദീകരിച്ചു. ADM K Manikandan, Manjeri Government Medical College Principal in Charge Doctor O P Ashraf, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇസ്ലാഹിയ മദ്രസ മുട്ടിയേലിന്റെ 41-ാം വാർഷികം തൻഷീദ് 2K24 കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടി യുവ പണ്ഡിതൻ ജാഫർ പോത്തുകല്ല് ഉദ്ഘാടനം ചെയ്തു.
صاير بحلم فيها الجنة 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 الجنة، الله يكرمني فيها الجنة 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 الجنة.
പകർന്നു നൽകിയ ദീനിൻ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ്.
حد في بالو والله علي بالعاوية وما الحبيبين.
अंगारों में जिस्म जलाया तब जाके कहीं हम।
പ്രസിഡന്റ് ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. ഷൗക്കത്ത് master, Muhammad Ali master, Askar, Arif, Irshad, Abubakar Siddique, Bareera teacher, Shahala teacher, Nusrath, മദ്രസ ലീഡർ അഷ്ബിൽ എന്നിവർ സംസാരിച്ചു. മോയിൻ മൗലവി സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഇർഷാദ് മമ്പള്ളി നന്ദിയും പറഞ്ഞു. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള സമ്മാനദാനവും നടത്തി.
നിലമ്പൂർ ഉപജില്ലയിൽ ഏറ്റവുമധികം എൻഎംഎംഎസ് സ്കോളർഷിപ്പ് നേടിയ മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രതിഭകളെ വീട്ടിലെത്തി ആദരിച്ചു. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കായി ദേശീയ തലത്തിൽ നടത്തുന്ന National Merit cum Means Scholarship പരീക്ഷയിൽ 11 വിദ്യാർത്ഥികളാണ് ജേതാക്കളായത്.
ഒൻപതാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ പ്രതിവർഷം 12,000 തോതിൽ ആകെ 48,000 രൂപ സ്കോളർഷിപ്പായി ലഭിക്കും. അധ്യയന വർഷാരംഭത്തിൽ തന്നെ വിദ്യാലയത്തിലെ അക്കാദമിക് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക മൊഡ്യൂളുകൾ തയ്യാറാക്കി വിവിധ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. നിലമ്പൂർ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എൻഎംഎംഎസ് നേടാനായത് മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്. വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങിൽ പ്രധാനാധ്യാപിക ബീന മഞ്ഞിങ്ങപ്പള്ളിയാളി, PTA president Ashraf P, vice president Azad TN, staff secretary Ashraf C, NMMS coordinator Nisha George, Jyothi Prakash P, Vinoop VP എന്നിവർ സംബന്ധിച്ചു.
വാണിയമ്പലം അത്താണി മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബീവറേജ് ഔട്ട്ലെറ്റിനു മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ധർണ എംഎൽഎ എ.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളം ബീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് നമ്മുടെ വണ്ടൂർ ടൗണിലുണ്ടായിരുന്നു. 2011-16 കാലഘട്ടത്തിൽ യുഡിഎഫ് ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന സമയത്ത്, ഞാനിവിടുത്തെ ജനപ്രതിനിധിയായിരിക്കുന്ന സമയത്താണ് ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ പരമാവധി നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നപ്പോൾ വണ്ടൂരിൽ ടൗണിൽ പ്രവർത്തിക്കുന്ന ഔട്ട്ലെറ്റ് കൂടി ഒഴിവാക്കിക്കൊണ്ട് എക്സൈസ് വകുപ്പ് തീരുമാനമെടുത്തു. അതോടുകൂടി കേരളത്തിലെ 140 നിയോജകമണ്ഡലങ്ങളിൽ ബീവറേജസ് കോർപ്പറേഷന്റെ ഒരു ഔട്ട്ലെറ്റ് ഇല്ലാത്ത നിയോജകമണ്ഡലം എന്ന അഭിമാനം നമുക്കുണ്ടായിരുന്നു.
അത്താണിക്കയറ്റത്തെ ബിവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വൈരജീവിതം ഉറപ്പുവരുത്തുക, പോലീസ് നീതി പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ മാളിയേക്കൽ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. K T Ajmal, Kappil Murali, T Vinayadas, Sharif Thurakkal, M ദസാബുദ്ദീൻ റസാബ്, പട്ടിക്കാടൻ സിദ്ദിഖ് തുടങ്ങിയവർ പങ്കെടുത്തു.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് പിടികൂടി. 20 കിലോ കഞ്ചാവ് റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. റെയിൽവേ പോലീസും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.